നമ്മുടെ ദീദിയുടെ ഓണം സെലിബ്രേഷൻ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇനി എന്റെ സെലിബ്രേഷൻ വീഡിയോ കാണണ്ടേ? സ്കൂളിൽ പോണേറ്റ് മുന്നേ എന്റെ എല്ലാ ഫ്രണ്ട്സും കൂടിയിട്ട് എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. യെസ് ഗൈസ്, നമ്മൾ കുറച്ച് ഫോട്ടോസ് റീൽസ് ഒക്കെ എടുക്കാനായിട്ടാണ്. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ റീൽസ് ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സമയമുള്ള പോലെ ഞങ്ങൾ കുറച്ച് റീൽസ് കൊടുത്തിട്ടുണ്ട്, അത് പുറകെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ നേരെ സ്കൂളിൽ പോയിട്ട് പൂക്കളം പരിപാടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളവിടെ പൂക്കളിടുമ്പോൾ അപ്പുറത്ത് കുറേ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ബലൂണിന്റെ എന്തോ കളി, പിന്നെ ഉറിയടി, പിന്നെ കസാരക്കളി, സ്പൂൺ റേസ്, അങ്ങനെ ഒരുപാട് കളി ഉണ്ടായിരുന്നു. ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
ഇതാ
ഞങ്ങളുടെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ഇടാനായിട്ട്. എന്തൊക്കെയോ തട്ടിക്കൂട്ടിട്ടെന്നാണ് ഫൈനൽ റിസൾട്ട് ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞിരിക്കണ്ട. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്താ നമ്മുടെ മെയിൻ പരിപാടി എന്താവും? സദ്യ. അതെ, ഞങ്ങൾ എല്ലാവരും പോയി സദ്യ കടിച്ച് നല്ല അടിപൊളി സദ്യ. പിന്നെ നമുക്ക് അവിടെ പാട്ടൊക്കെ കിട്ടുന്നു. അപ്പോൾ നമ്മൾ അവിടെ കിടിലിനായിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ അവിടെ എനർജി ഒക്കെ കളഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് അടുത്ത പരിപാടിക്കായിരുന്നു. സംഭവം ബാൻഡ് സെറ്റ് ആയിരുന്നു. എന്റെ പൊന്നു മോനെ സീൻ. അപ്പത്തെ ടീച്ചേഴ്സ് ആണെങ്കിൽ അവരുടെ വകയുള്ള സ്റ്റെപ്പ് ഒക്കെ ഇട്ടിട്ട് നല്ല വൈബാക്കിയിരുന്നു. ഇനി നമ്മുടെ ഓണപ്പൂക്കളത്തിന്റെ കോമ്പറ്റീഷന്റെ റിസൾട്ട് അറിയണ്ടേ?
പൂക്കള മത്സരം സെക്കൻഡ് എസ് വൺ.
യെസ് ഗൈസ്, ഞങ്ങൾക്കാണ് സെക്കൻഡ് കിട്ടിയത്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം ഒട്ടും സമയമില്ലാത്ത നേരത്താണ് ഞങ്ങളത് കംപ്ലീറ്റ് ആക്കി. എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയിട്ടാണ് ഞങ്ങൾ കംപ്ലീറ്റ് ആക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ അല്ലമീനിലെ ഓണം സെലിബ്രേഷനിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ എസ് വൺ.
അതാണ് ഞങ്ങൾ എസ് വൺ. ഞങ്ങൾ എസ് വണ്ണിത്തെ കുറേ കുട്ടികൾ അടിപൊളിയായിട്ട് കളിച്ചിട്ട് കുറേ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ അതിന്റെ പ്രശ്നമായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ടീച്ചേഴ്സൊക്കെ എന്ത് വൈബാന്ന് മനസ്സിലാവുക. ക്ലാസ്സിലെ ടീച്ചേഴ്സും ഇവിടെയുള്ള ടീച്ചേഴ്സും എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാവുക. എന്തായാലും ഞങ്ങൾ ടീച്ചേഴ്സിനൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ ജോയ്സിംസ് ആണെങ്കിൽ സന്തോഷം കൊണ്ട് റിസ്തോനി സൗദാനൊക്കെ എടുത്ത് കറക്കിയിരുന്ന സംഭവം കിടിലനായിരുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇത്രയും കൊല്ലത്തെ ഓണം സെലിബ്രേഷനിലെ ഏറ്റവും കിടിലൻ ഓണം സെലിബ്രേഷൻ ആയത് ഇത് മറക്കാൻ പറ്റാത്ത അടിപൊളി ഓണായിരുന്നു. അങ്ങനെ നമ്മുടെ പ്ലസ് വൺ ഓണം സെലിബ്രേഷൻ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മുടെ main plus two Onam celebration കാണാം.